ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പാർവതി കൂട്ടുകാരത്തികൾ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും മീരെ, എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് എന്റെ പ്രിയൻചേട്ടനോടാണ്. പ്രിയൻചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ അച്ഛൻ ഇന്ന് സമാധാനത്തോടെ ആ വീട്ടിൽ കിടന്നുറങ്ങില്ലായിരുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇന്ന് ആ ആധാരം എടുത്തു കൊടുത്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്റെ അമ്മയും അച്ഛനും ചേച്ചിയൊന്നും ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. പാവം പ്രിയഞ്ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നിങ്ങൾക്കറിയാവോ, കഴിഞ്ഞ ദിവസം പ്രിയഞ്ചേട്ടനെ ആ സ്വന്തം വീടിന്റെ ആധാരം പണയം വെച്ച് 10 ലക്ഷം രൂപ തരാൻ വേണ്ടി ഒരുങ്ങിയായിരുന്നു. ബാങ്കിൽ പോയപ്പോ എന്നോട് പറഞ്ഞത് അത് കൂട്ടുകാരന്റെ വീടിന്റെ ആധാരാണെന്നാ. പിന്നീട് എനിക്ക് മനസ്സിലായത് അത് പ്രിയഞ്ചേട്ടന്റെ വീടിന്റെ ആധാരം തന്നെയായിരുന്നു. പ്രിയഞ്ചേട്ടൻ സ്വന്തം വീടിന്റെ ആധാരം വരെ പണയം വെക്കാൻ റെഡിയായതാ. പക്ഷെ ബാങ്കിലെ ആള് പറഞ്ഞു ആ പണയം വെക്കാനായിട്ട് ആ ആളുടെ, അതായത് ആളുടെ പേരിലാണോ ആധാരം, അയാള് വന്ന് സൈൻ ചെയ്യണമെന്ന്. അപ്പോഴാണ് പ്രിയഞ്ചേട്ടൻ സ്വന്തം വീടിന്റെ ആധാരമാണ് കൊടുത്തതെന്ന് ഞാൻ അറിയണത്. പിന്നെ ഞാൻ അതിനെ സമ്മതിച്ചില്ല. സ്ഥലം പോയാലും കുഴപ്പമില്ല, പ്രിയഞ്ചേട്ടന്റെ സ്ഥലം പ്രിയഞ്ചേട്ടന്റെ വീടും സ്ഥലവും പോകരുതെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ എന്നൊക്കെ പറയണം. മീരയും കൂട്ടുകാരികളും പറയുന്നുണ്ട്, ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പൊ പാർവതി ചോദിക്കണ്ടേ എന്താന്ന് ചോദിക്കുമ്പോ, നീ സത്യസന്ധമായിട്ട് ഒരു മറുപടി പറയണം. നിങ്ങൾ ചോദിച്ചോ, അല്ല നീ ഗന്ധർവനെ കുറിച്ചൊക്കെ ഞങ്ങളത് പറയാറുണ്ട്, ശരി തന്നെയാണ്. നീ ഈ പ്രിയഞ്ചേട്ടനെ ഇടയ്ക്കെങ്കിലും ഒന്ന് പ്രണയിച്ചിട്ടുണ്ടോ? നിന്റെ മനസ്സിൽ എപ്പോഴെങ്കിലും പ്രണയം എന്ന് തോന്നുമ്പോ പ്രിയഞ്ചേട്ടനെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാർവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഗന്ധർവനെ കുറിച്ച് ആലോചിക്കുമ്പോഴെല്ലാം പ്രിയന്റെ മുഖമാണല്ലോ മനസ്സിൽ വരുന്നത്. പാർവതി പക്ഷെ അത് കൂട്ടുകാരികളോട് പറയുന്നില്ല. അപ്പൊ മീര വീണ്ടും ചോദിക്കണ്ടേ, എന്താ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നീ പ്രിയഞ്ചേട്ടനെ പ്രണയിക്കുന്നില്ലേ? ആത്മാർത്ഥമായിട്ട് നിന്റെ ഉള്ളിൽ തട്ടി നീ പറ. നീ നിന്റെ ഗന്ധർവനായിട്ട് കാണുന്നതും അതുപോലെ തന്നെ നീ പ്രണയിക്കുന്നതും നിന്റെ പ്രിയഞ്ചേട്ടനെ തന്നെയല്ലേ? സത്യം പറ പാറു, നിന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പ്രിയനല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോ പാർവതി, അയ്യോ നിങ്ങൾ ഇങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പാർവതി അവരോട് മറുപടി പറയുന്നുണ്ടെങ്കിൽ പോലും പാർവതിയുടെ ഉള്ളിൽ പാർവതി തന്നെ ആലോചിച്ചു പോവാണ്, ശരിയാണ്, താനിനി പ്രണയിക്കണത് പ്രിയഞ്ചേട്ടനെ തന്നെയല്ലേ? സത്യം പറഞ്ഞ പ്രിയഞ്ചേട്ടനെ താൻ പ്രണയിക്കുകയാണോ? ഗന്ധർവനെ കുറിച്ച് ആലോചിക്കുമ്പോഴെല്ലാം പ്രിയഞ്ചേട്ടന്റെ മുഖം മാത്രമേ മനസ്സിൽ വരാറുള്ളൂ. അതിനർത്ഥം താൻ സ്നേഹിക്കുന്നത് പ്രിയനെയാണെന്നാണോ? അതെ, പ്രിയഞ്ചേട്ടനോട് തനിക്ക് എന്തോ ഒരു താല്പര്യമുണ്ട്, അത് പ്രണയമാണോ എന്നൊക്കെ പാർവതി ഇങ്ങനെ ആലോചിക്കാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പ്രിയനെയാണ്. പ്രിയനാണെന്നുണ്ടെങ്കിൽ കമ്പനിയിൽ പോണ സമയത്ത് അമ്മ വരുന്നുണ്ട്. എന്റെ പ്രിയനോട് പറയണ്ട്, എത്രയും പെട്ടെന്ന് നിന്റെ വിവാഹം നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുക. അമ്മ എനിക്ക് താല്പര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ എന്റെ വിവാഹം ഇപ്പൊ നടത്തണ്ട, അതിനെക്കുറിച്ച് സമയമാകുമ്പോ ഞാൻ അമ്മയടുത്ത് പറഞ്ഞോളാം. എടാ അത് പറ്റില്ല, ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ നിന്റെയും അവളുടെയും വിവാഹം നേരത്തെ ചെറുപ്പത്തിൽ ഉറപ്പ് വെച്ചതാ ഞാനും എന്റെ ഏട്ടനും കൂടിയിട്ട്. അതുകൊണ്ട് നീ അവളെ തന്നെ വിവാഹം കഴിച്ചാൽ മതി, നല്ല പെൺകുട്ടിയാണ്, നമ്മുടെ വീട്ടിൽ കയറ്റാൻ പറ്റിയ പെൺകുട്ടിയാണ്. അതുകൊണ്ട് ആ വിവാഹം ഞങ്ങളും കൂടെ ഉറപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതങ്ങനെ അമ്മ തന്നെ ഉറപ്പിച്ചാൽ മതിയോ? എന്റെ സമ്മതം അമ്മക്ക് ആവശ്യമില്ലേ? എടാ ഞാൻ പറഞ്ഞ നീ ഒന്ന് കേക്ക്, ദേ ഈ ഞായറാഴ്ച നമുക്ക് ആ വീട് വരെ ഒന്ന് പോവാം. ഇല്ല അമ്മേ പറ്റില്ല, ദേ നിന്റെ അമ്മയാണ് ഈ പറഞ്ഞത്, നീ എന്തൊക്കെ വന്നാലും അവളെ തന്നെ വിവാഹം കഴിക്കും എന്നൊക്കെ പറഞ്ഞ് പിടിവാശി നിൽക്കുകയാണ് അമ്മ. പ്രിയനാണെങ്കിൽ ദേഷ്യം വന്നിട്ടാണ് കമ്പനിയിലേക്ക് പോകുന്നത് കേട്ടോ.
ആ സമയം പാർവതി ആണെങ്കിൽ കമ്പനിയിലേക്ക് പോണ സമയത്തെല്ലാം പ്രിയനെ കുറിച്ച് ആലോചിക്കുക കേട്ടോ. അതെ, തനിക്ക് പ്രിയനോട് പ്രണയം തന്നെയാണ്, ഏറെക്കുറെ പ്രണയം തന്നെയാണ് പ്രിയനോട്. മറ്റാർക്കും തോന്നാത്ത ഒരു താല്പര്യവും സ്നേഹമൊക്കെ തനിക്ക് പ്രിയനോടുണ്ട്. അത് ഇന്നലെ പൈസ തന്ന് സഹായിച്ചുകൊണ്ട് മാത്രല്ല, മുമ്പും ഗന്ധർവനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്തും താൻ ഗന്ധർവനെ പ്രണയിക്കുന്ന സമയത്തെല്ലാം ഗന്ധർവന്റെ മുഖമായിട്ട്, അത് ഗന്ധർവനെ ഒരു രൂപമായിട്ട് ആലോചിക്കുമ്പോഴേക്കും പ്രിയന്റെ മുഖം തന്നെയാ താൻ മനസ്സിൽ കൊണ്ടു നടന്നത്. അതിനർത്ഥം പ്രിയനെ തനിക്ക് പ്രണയമാണെന്ന്. അത് മനസ്സിലാക്കുന്ന പാർവതി എന്തായാലും പ്രിയനെ കണ്ടിട്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടി തീരുമാനിക്കാട്ടോ. അങ്ങനെ പാർവതി കമ്പനിയിൽ എത്തുമ്പോഴേക്കും കൈലാസ് പാർവതിനെ കാത്തു നിൽക്കുകയാണ്. കാരണം പാർവതിക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. കാരണം ആധാരം തിരിച്ചു കിട്ടി, അച്ഛനും അമ്മക്കൊക്കെ ചേച്ചിക്കൊക്കെ സന്തോഷമായി. പാർവതി ഭയങ്കര സന്തോഷത്തിലേക്ക്. പാർവതി അടുത്ത് ഇപ്പൊ ഈ ഒരു സന്തോഷ സമയത്ത് പാർവതിയുടെ മുഖം കാണണം, പാർവതി സന്തോഷത്തോടെ ഇരിക്കുന്ന ആ ഒരു മുഖം തനിക്ക് കാണണം എന്നൊക്കെ തീരുമാനിച്ചിരിക്കണ കൈലാസ് കേട്ടോ. പാർവതിനെ കാത്തു കാത്തു നിൽക്കുകയാണ്. പാറു എന്താ ഇന്ന് വരാത്ത, ലേറ്റ് ആവുന്നത് എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പാറു അവിടേക്ക് വരുന്നത്. കൈലാസ് കാണുക കേട്ടോ. പാറുവിനെ കാണുമ്പോ തന്നെ കൈലാസിന് ഭയങ്കര സന്തോഷമാവാണ്. അതെ, പാറുവിന്റെ മുഖത്ത് നല്ല വെളിച്ചമുണ്ട്, സന്തോഷമുണ്ട്, വീട് തിരിച്ചു കിട്ടിയതിന്റെ ഭയങ്കര സന്തോഷമുണ്ട് അവൾക്ക്, സമാധാനമായി. അവളുടെ മുഖത്ത് എന്നും ഈ സന്തോഷം കാണണം, അതാ തന്റെ ആഗ്രഹം എന്നൊക്കെ കൈലാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് പാർവതി ഇങ്ങനെ നടന്നു വരുമ്പോ കൈലാസ് പാറുവിനെ വിളിക്കണം കേട്ടോ. പാറു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ കൈലാസ്? അല്ല പാറു ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ, വീടിന്റെ ആധാരം കിട്ടി, പ്രിയഞ്ചേട്ടൻ സഹായിച്ചു എന്ന് പറയാണ്. ആ, അത് സന്തോഷമുള്ള കാര്യമാണല്ലോ. അല്ല കൈലാസ് സാർ എന്താ വിളിച്ചത്? ചായ എന്തെങ്കിലും വേണോ? അത് കരിനാഗത്തിനോട് പറഞ്ഞാ മതി, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ചായ കൊണ്ട് തരാണെങ്കിൽ വെറുതെ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് കൈലാസ് സാറ് എന്നോട് മിണ്ടാനും നിൽക്കണ്ട അധികം, പിന്നെ അത് വേറെ പ്രശ്നമൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോഴാണ് പ്രിയൻ അവിടേക്ക് വരുന്നത് കേട്ടോ. പ്രിയനെ കാണുമ്പോൾ തന്നെ പാർവതിക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രിയന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പാർവതി വരുവാട്ടോ. ആ സമയത്ത് പ്രിയൻ നോക്കുമ്പോഴേക്കും പാർവതി ഇങ്ങനെ കൈലാസിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ കാണാം. അപ്പൊ പ്രിയൻ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോകുമ്പോഴേക്കും പ്രിയൻ ചേട്ടാ എന്ന് വിളിച്ചിട്ട് പാർവതി പ്രിയന്റെ അടുത്തേക്ക് പോവാണ്. അത് കാണുമ്പോ കൈലാസിന് ദേഷ്യം വരുന്നുണ്ട്. കൈലാസ് അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് പ്രിയൻ ചോദിക്കണ്ട, എന്താ പാറു? അല്ല പ്രിയൻ ചേട്ടൻ എന്താ എന്നെ കണ്ടിട്ട് സംസാരിക്കാതെ പോണത്? അതിനാ കമ്പനി കയറി സൈൻ ചെയ്യണ്ടേ, അതിനു വേണ്ടി പോകുമായിരുന്നു. എന്താ പാറു, എന്തിനും കാര്യമുണ്ടോ? ഏയ് ഒന്നുമില്ല പ്രിയൻ ചേട്ടാ, ഞാൻ പ്രിയൻ ചേട്ടടുത്ത് ഒരു നന്ദി പറയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എന്തിനാ പാറു നീ എന്നോട് നന്ദി പറഞ്ഞത്? നീ ഇങ്ങനെ നന്ദി പറയുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാൻ വേണ്ടി വരില്ലായിരുന്നല്ലോ. അല്ല പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ പല പ്രാവശ്യം എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ മരിക്കാൻ പോയപ്പോ എന്റെ ജീവൻ സഹായിച്ചു. അന്ന് മണ്ണിന്റെ അടിയിൽ ഞാൻ കിടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അത് കറക്റ്റ് ആയിട്ട് എവിടെയാന്ന് മനസ്സിലാക്കി പ്രിയൻ ചേട്ടൻ എന്റെ ജീവൻ രക്ഷിച്ചു. അത് മാത്രല്ല, ഇപ്പൊ എന്റെ അച്ഛന്റെ അമ്മയുടെയും ചേച്ചിയുടെ ഒക്കെ ജീവൻ രക്ഷിച്ചതും ജീവിതം രക്ഷിച്ചതും പ്രിയൻ ചേട്ടനാണ്. പ്രിയൻ ചേട്ടാ, എനിക്ക് പ്രിയൻ ചേട്ടനോട് കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ട്. എന്താ പാറു, എന്താ വെച്ചാ പറഞ്ഞോ? പ്രിയൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ പ്രിയൻ ചേട്ടൻ സത്യം പറയോ? എന്താ പ്രിയൻ ചേട്ടൻ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പ്രിയൻ, എന്താ പാറു നീ ഇപ്പൊ ഇങ്ങനെ ചോദിക്കണത്? നീ ഇങ്ങനെ എന്നോട് ചോദിക്കാറില്ലല്ലോ. അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പ്രിയൻ ചേട്ടൻ പറഞ്ഞില്ലല്ലോ. സത്യം പ്രിയൻ ചേട്ടാ പറ, പ്രിയൻ ചേട്ടാ ആരാ അത്, ആരാ അത് എന്ന് ചോദിക്കുകയാണ് പാർവതി. പാർവതിക്ക് അറിയാം പ്രിയന്റെ ഉള്ളിൽ പാർവതി എന്തോ ഒരു ഇതുണ്ടെന്ന്. അത് കേൾക്കാൻ വേണ്ടി തന്നെയാണ് പാർവതി വീണ്ടും വീണ്ടും ചോദിക്കണം കേട്ടോ. പ്രിയൻ അതിന് മറുപടി പറഞ്ഞില്ല. പാറു എനിക്ക് സമയമില്ല, ഒത്തിരി സമയം പോയി, ആ കരിനാഗത്തിന്റെ കയ്യിൽ നിന്ന് വായിലിരിക്കണതൊക്കെ കേൾക്കും ഞാൻ പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് പ്രിയൻ അവിടെ നിന്ന് പോവാണ്. പാർവതി പ്രിയനെ കയ്യിൽ കയറി പിടിക്കുകയാണ്. പ്രിയഞ്ചേട്ടൻ എവിടെയാ എന്നോട് സംസാരിക്കാതെ പോണത്? എന്നോട് സംസാരിച്ചിട്ട് പോയാ മതി. പാറു, നമുക്ക് സംസാരിക്കാൻ സമയമുണ്ടല്ലോ. ദേ ഇപ്പൊ നമ്മൾ സംസാരിക്കണ കണ്ട പിന്നെ അത് മതി ഓരോന്നൊക്കെ പറയാനായിട്ട്. വെറുതെ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കണത്? കൈലാസ് സാറിനാണ് അതൊക്കെ ബുദ്ധിമുട്ടാകാൻ പോണത്. വാ അകത്തേക്ക് കയറാം എന്ന് പറഞ്ഞിട്ട് പാർവതിനെ അകത്തേക്ക് വിളിച്ച് കയറ്റുവാണ്. അതിനുശേഷം കൈലാസിനാണെങ്കിൽ ഒരു സമാധാനം കേട്ടോ. പാർവതി മുമ്പത്തെ പോലെ തന്നെ സംസാരിക്കുന്നില്ല, ചിരിക്കുന്നില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളും കൈലാസിന്റെ ഉള്ളിന്റെ ഉള്ളിൽ തോന്നുകയാണ്. പാർവതി ആണെങ്കിലോ ദിവസം തുടങ്ങുന്നത് അവസാനിക്കണ വരെ പ്രിയനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാർവതി പ്രിയനെ പതുക്കെ പതുക്കെ സ്നേഹിച്ചിങ്ങനെ തുടങ്ങുവാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ പ്രിയൻ തിരിച്ച് വീട്ടിൽ പോണ സമയത്ത് പാർവതി അടുത്ത് യാത്രയൊന്നും പറയാണ്ടാണ് പോണത്. അത് പാർവതിക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പ്രിയൻ എന്താ തന്നോട് മിണ്ടാത്തതെന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് പാർവതി. ആ സമയത്ത് പ്രിയനാണെങ്കിൽ വീട്ടിലെത്തുന്ന സമയത്ത് കൈലാസ് പ്രിയന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഹലോ കൈലാസ്, എന്തു പറ്റി സർ? പ്രിയ, എനിക്ക് തന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ കൈലാസ് സർ പറഞ്ഞോ? പാർവതി എന്നോട് പഴയ പോലെ അടുപ്പൊന്നും കാണിക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു പ്രിയ, അവൾ എന്നിൽ നിന്ന് അകന്നകന്ന് പോവാണ് എന്ന് പറയുമ്പോ പ്രിയൻ പറയണ്ട്, അത് വേറൊന്നുമല്ല കൈലാസ്, കൈലാസാന്റെ വീട്ടിൽ അവള് സഹായത്തിന് വേണ്ടി 10 ലക്ഷം രൂപ സഹായിക്കുമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നിരുന്നല്ലോ. കൈലാസാന്റെ അമ്മയും അച്ഛനും കൈലാസാനോട് സംസാരിക്കരുതെന്നും ഇനി മിണ്ടരുതെന്നും ഒക്കെ പറഞ്ഞല്ലോ. കൈലാസാനെ കാണുമ്പോ മിണ്ടാതെ പോണെന്നൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ ചെയ്യണത്. അല്ലാതെ പാറു ഒരിക്കലും മനഃപൂർവ്വം അങ്ങനെ ചെയ്യില്ല സർ. അവള് കാരണം സാറിനും സാറിന്റെ കുടുംബത്തിനും ബുദ്ധിമുട്ടുണ്ടാവണ്ട വെച്ചിട്ടാണ് അവൾ ഇതൊക്കെ ചെയ്യണത്. പിന്നെ സാറിന്റെ അച്ഛനാണെങ്കിൽ ഇടക്കിടക്ക് പറയുന്നുണ്ടല്ലോ പാർവതി കാരണമാണ് ഈ കമ്പനിയിൽ 1 കോടി രൂപയുടെ നഷ്ടം ഉണ്ടായെന്നും പിന്നെ നല്ലൊരു ക്ലയന്റ് പോയതിന് കാരണം പാർവതിയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കും സാറിനോട് സംസാരിക്കാൻ അവൾക്കൊരു ബുദ്ധിമുട്ടല്ല, അത് സാറിനോടൊരു ദേഷ്യം അവൾക്കില്ല, ഞാൻ അവളോട് സംസാരിക്കാം എന്നൊക്കെ നമ്മുടെ പ്രിയം പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.